സത്യദീപത്തെ പ്രശംസിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan. കണ്ണൂരിൽ പൗരത്വ ഭേദഗതി ബില്ലിനെ പ്രതിഷേധിച്ചുള്ള മഹാറാലി നടന്നപ്പോഴാണ് മുഖ്യമന്ത്രി സത്യദീപം വാരികയെ പ്രശംസിച്ച് സംസാരിച്ചത്. ഏക സിവിൽ കോഡ് എല്ലാ വിഭാഗങ്ങൾക്കും ഭീഷണിയാണെന്ന് ശരിയായ നിലപാടാണ് സത്യദീപം ചൂണ്ടിക്കാണിച്ചതെന്നും പൗരത്വ ഭേദഗതി ബില്ലിനെതിരായി നടന്ന മഹാറാലിയിൽ മുഖ്യമന്ത്രി സൂചിപ്പിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സത്യദീപത്തെക്കുറിച്ച് പ്രതിപാദിച്ച വാക്കുകൾ ഇപ്രകാരമാണ്.
ഏക സിവിൽ കോഡിനെക്കുറിച്ച് ക്രൈസ്തവ സഭയുടെ സത്യദീപത്തിൻ്റെ ഒരു പ്രതികരണം വരികയുണ്ടായി. അത് മുസ്ലിമിനെതിരെയുള്ളത് മാത്രമല്ല, എല്ലാ വിഭാഗങ്ങൾക്കുമെതിരെയുള്ള ഒന്നാണ്. നമ്മുടെ രാജ്യത്ത് വിവിധ രൂപത്തിലുള്ള ശൈലികൾ, സമ്പ്രദായങ്ങൾ, രീതികൾ തുറന്നു വരുന്നുണ്ട്. വിവാഹത്തിലും വിവാഹമോചനത്തിലും മറ്റു കാര്യങ്ങളിലും എല്ലാം പല രീതിയിലുള്ള വൈവിധ്യങ്ങൾ നിലനിൽക്കുന്ന രാഷ്ട്രമാണ് നമ്മുടേത്. അത് അത് മുഴുവൻ ഇല്ലാതാക്കാനുള്ള നീക്കമാണ് ഏക സിവിൽ കോഡിലൂടെ വരുന്നത് എന്ന് സത്യദീപം ശരിയായ രീതിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു.
ഏതെങ്കിലും ഒരു ന്യൂനപക്ഷ വിഭാഗത്തെ മാത്രമല്ല, എല്ലാ ന്യൂനപക്ഷ വിഭാഗങ്ങളെയും കൈകാര്യം ചെയ്യുന്ന ഒന്നായി ആർ എസ് എസ് മാറുന്നു എന്നത് ശരിയായ രീതിയിൽ തിരിച്ചറിഞ്ഞു എന്നതാണ് സത്യദീപത്തിന്റെ പ്രതികരണം വ്യക്തമാക്കുന്നത്. ഏകത്വമോ ഏകാധിപത്യമോ എന്ന സത്യദീപത്തിന്റെ എഡിറ്റോറിയലിനെ പ്രശംസിച്ചായിരുന്നു മുഖ്യമന്ത്രി സംസാരിച്ചത്. മത, സാംസ്കാരിക, രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ സത്യത്തിന്റെയും സുവിശേഷത്തിന്റെയും ശബ്ദമായി എന്നും നിലനിൽക്കുന്നതാണ് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള സത്യദീപം. ഈ സത്യദീപത്തെ ഇന്ന് കേരള സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി കോട്ട് ചെയ്ത് സംസാരിച്ചു. കത്തോലിക്കാ സഭയുടെ ഒരു മുഖപത്രം എന്ന നിലയിൽ സത്യദീപത്തെ അവതരിപ്പിക്കുന്നു. ഏകീകൃത സിവിൽ കോഡ് പോലെ തന്നെ ഏകീകൃത കുർബാനയും ഒരു ഏകാധിപത്യ അഭിനിവേശത്തിന്റെ അടയാളമാണ്. അതിനെതിരെ ശബ്ദമുയർത്തിയതിന്റെ പേരിൽ തലശ്ശേരി ആർച്ച് bishop മാർ പാംപ്ലാനിയുടെ അതിരൂപതയിൽ സത്യദീപത്തെ ക്രിസ്ത്യാനികൾ തന്നെ, സുറിയാനി ക്രിസ്ത്യാനികൾ തന്നെ പടിയടച്ച് പിണ്ടം വെച്ചിരിക്കുന്നു. പള്ളികളിൽ വിളിച്ചു പറഞ്ഞിരിക്കുന്നു സത്യദീപം വരുത്തരുതെന്ന്. Changanassery യിലും മറ്റു സ്ഥലങ്ങളിലുമെല്ലാം സത്യദീപത്തിന് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു. കാരണം സത്യദീപം സത്യം മാത്രം പറയുന്നു എന്നതാണ്. സാധാരണ ക്രൈസ്തവ വിശ്വാസികളിൽ നിന്നും സത്യദീപത്തെ അകറ്റി നിർത്തുന്ന മതമേലധ്യക്ഷന്മാരുടെ ശ്രദ്ധയ്ക്ക് ഇവിടെ പൊതുസമൂഹം സത്യദീപത്തെ ഏറ്റെടുത്തിരിക്കുന്നു.
സത്യദീപം എഴുതുന്ന ഈടുറ്റ മുഖപ്രസംഗങ്ങൾ, സാമൂഹ്യ വിമർശനങ്ങൾ, സുവിശേഷാത്മകമായ കാഴ്ചപ്പാടിൽ മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെയും സ്നേഹത്തെയും സംബന്ധിക്കുന്ന നിലപാടുകൾ പൊതുസമൂഹം ഏറ്റെടുത്തിരിക്കുന്നു. അതുകൊണ്ട് ഇത് ക്രൈസ്തവർക്ക് അവകാശപ്പെട്ടതാണ്. അവരിൽ നിന്നും മറച്ചു പിടിക്കുന്ന എല്ലാ മതമേലധ്യക്ഷന്മാരെയും അതിജീവിക്കേണ്ടത് ഓരോ ക്രൈസ്തവന്റെയും കടമയാണ്. സത്യദീപം ഓൺലൈനായി നിങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ അഡ്രസ്സിൽ സബ്സ്ക്രൈബ് ചെയ്താൽ പോസ്റ്റലായി സത്യദീപം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മതമേലധ്യക്ഷന്മാർ നിങ്ങളിൽ നിന്നും മറച്ചു വച്ചിരിക്കുന്ന അറിവുകളും സമൂഹത്തെക്കുറിച്ചും മതരാഷ്ട്രീയ സംവിധാനങ്ങളെക്കുറിച്ചും അറിയുവാനും ക്രാന്ത ദർശനമുള്ള ചിന്തിക്കുന്ന ഒരു ക്രൈസ്തവ സമൂഹമായി വളരുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും സത്യദീപം പോലുള്ള ഒരു കത്തോലിക്ക പത്രം നിങ്ങൾ വായിക്കണം. ആഴ്ചയിൽ ഒരു തവണയായി ഇറങ്ങുന്ന, അതായത് വ്യാഴാഴ്ചകളിൽ ഇറങ്ങുന്ന ഈ സത്യദീപം പത്രത്തിന്റെ വരിക്കാരാകുവാൻ നിങ്ങൾക്കും സാധിക്കും. കൂടുതൽ വിവരങ്ങൾ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നു. നന്ദി.